ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട 15-കാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ ഒന്നാം പ്രതിക്ക് 64 വർഷവും രണ്ടാം പ്രതിക്ക് 10 വർഷവും തടവ്. തളിപ്പറമ്പ് അതിവേഗ പോക്സോ കോടതിയുടേതാണ് വിധി. ഒന്നാം പ്രതി കാട്ടാക്കട സ്വദേശി SS Jitheesh 1.75 ലക്ഷവും രണ്ടാം പ്രതി കണ്ണൂർ സ്വദേശി ലയാൻ പീറ്റർ 1.25 ലക്ഷം രൂപയും പിഴയൊടുക്കണം.
ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട 15-കാരി വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് ഇറങ്ങിയപ്പോഴാണ് തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശിയും ഒന്നാം പ്രതിയുമായ SS Jitheesh കാറിലെത്തി തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് പെൺകുട്ടിയെ കാറിൽ വെച്ച് പീഡിപ്പിച്ച പ്രതി ഇക്കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. 2022 ജൂൺ 8-നായിരുന്നു ഈ സംഭവം. ഭീഷണി തുടർന്ന് 2022 ജൂൺ 25-ന് വീണ്ടും തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു. 26-ന് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയും പീഡനം തുടർന്നു. പെൺകുട്ടിയുടെ അമ്മ നൽകിയ മിസ്സിംഗ് പരാതിയിൽ അന്നത്തെ തളിപ്പറമ്പ് പോലീസ് ഇൻസ്പെക്ടർ AV Dineshan, SI PC Sanjay Kumar എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് 28-ന് ജിതീഷിനെ അറസ്റ്റ് ചെയ്തത്. പിന്നീടാണ് കണ്ണൂർ പുതിയ തെരുവിലെ സ്വകാര്യ റെസിഡൻസിയിലെ റിസപ്ഷനിസ്റ്റായ ലയാൻ പീറ്റർ മുറി നൽകി പീഡനത്തിന് ഒത്താശ ചെയ്തു എന്ന വിവരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് 2022 ജൂലൈ 18-ന് ഇയാളെയും അറസ്റ്റ് ചെയ്തു. ഈ കേസിലാണ് തളിപ്പറമ്പ് അതിവേഗ പോക്സോ കോടതി ജഡ്ജ് R Rajesh ഇപ്പോൾ വിധി പ്രസ്താവിച്ചത്. ഒന്നാം പ്രതി ജിതീഷിന് 64 വർഷം തടവും 1,75,000 രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. രണ്ടാം പ്രതി ലയാൻ പീറ്ററിന് 10 വർഷം തടവും 25,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഷെറിമോൾ ജോസ് ഹാജരായി. Riyas KMR, Kerala Vision News, Kannur.